മോക്ഷത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ സമീപിച്ചാൽ ഭഗവാൻ എല്ലാറ്റിനും എടുക്കും. അതും കർമ്മത്തിനനുസരിച്ചിട്ടാണ്. ചിലവരൊക്കെ സർവ്വ സൗഭാഗ്യങ്ങളിരിക്കുമ്പോഴേ മോക്ഷമായിട്ട് പോണ കാണാറുമുണ്ട്. എന്നാലും പരീക്ഷിത്ത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം യുധിഷ്ഠിരന് പണ്ട് കൃഷ്ണൻ പറഞ്ഞു കൊടുത്തതിനെ ശുകൻ ഇവിടെ പറയുന്നു. ഞാൻ ക്രമത്തിൽ അപഹരിക്കുന്ന പറഞ്ഞു. അവന് സ്വയം ഉപേക്ഷിക്കാൻ സാധിക്കാത്തൊരു വസ്തുവാണ് ധനം. അതുകൊണ്ടാണ് ഞാനത് കാക്കണത്. പൈസ ആർക്കും സ്വയം അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റില്ല. ശരിക്കും ദക്ഷിണയുടെ പ്രാധാന്യം തന്നെ അതാണ്. നമുക്ക് കിട്ടേണ്ട അറിവിന്, നമുക്ക് കിട്ടുന്ന ഒരു സേവനത്തിന് ലോകത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയ പകരം വസ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. ജീവനാണ് ഏറ്റവും പ്രിയപ്പെട്ടത് എല്ലാവർക്കും. അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാണ്. അതുകൊണ്ടാണ് അതിനെ ത്യജിക്കാൻ പഠിപ്പിക്കുന്നത്. അത് എത്ര ത്യജിക്കണോ അത്ര ഇരട്ടിക്ക് ലക്ഷ്മി ഇങ്ങോട്ട് കയറി വരും. ആ രഹസ്യം പകുതി പേർക്കും അറിയില്ല. ഇപ്പൊ സായിപ്പ് പഠിപ്പിച്ചിട്ട് പോലും അത് അറിയണില്ല. ലോ ഓഫ് അബണ്ടൻസിന്റെ ബേസിക് പ്രിൻസിപ്പിൾ തന്നെ ലോ ഓഫ് ഗിവിംഗ് ആണ്. കൊടുത്താലേ വരുള്ളൂ, ഇല്ലെങ്കിൽ വരില്ല. ലക്ഷ്മി അസ്ഥിരയാണ്. അതുകൊണ്ട് ആ സ്വഭാവം കാണാം. പോയാ വരും, പോയില്ലെങ്കിൽ ഇവിടെ കിടന്ന് പൂത്ത് അളിഞ്ഞ് നശിച്ചു, ആർക്കും ഉപകാരമില്ല. അപ്പൊ ദക്ഷിണയുടെ പ്രാധാന്യം അവിടെ വരണം. അപ്പൊ ഭഗവാൻ പറയണമെന്ന് വെച്ചാൽ സ്വയം ഉപേക്ഷിക്കാൻ പറ്റില്ല ധനത്തിനെ. അതുകൊണ്ട് ഞാൻ അതിനെ എടുത്തു പോകുന്നത് അവന് ഞാൻ ചെയ്യണ അനുഗ്രഹമാണ്. ആദ്യമൊക്കെ അവൻ ധനനാശത്തിൽ ക്ലേശിക്കും, പക്ഷെ പിന്നെ എൻ്റെ അനുഗ്രഹം കൊണ്ട് അവന് വിരക്തി വരും. ആ വിരക്തിയിൽ അവൻ വീണ്ടും ധനം സമ്പാദിക്കാൻ ശ്രമിക്കും. ആ സമ്പാദിക്കാൻ ശ്രമിക്കാൻ ഞാൻ വീണ്ടും വിഫലാക്കും. ഇങ്ങനെ നിർധനനെ സ്വന്തം ജനങ്ങൾ ഉപേക്ഷിക്കും. കാശില്ലാത്തവനെ ആർക്കും വേണ്ട, ഉപേക്ഷിക്കും. കാലക്രമത്തിൽ അവന് കൂടുതൽ ദൃഢമായിട്ട് ബന്ധങ്ങളിൽ നിന്ന് വിരക്തി വരും. ആദ്യം അവൻ ധനത്തിൽ വിരക്തനാവും, ബന്ധുക്കൾ ഉപേക്ഷിച്ച് പോകണോണ്ട് ബന്ധങ്ങളിൽ വിരക്തി വരും. ഗജേന്ദ്രന്റെ കഥ മറക്കരുത്. ഗജേന്ദ്രന്റെ കഥയിൽ ഇതാ സംഭവിക്കുന്നത്. ദൃഢമായിട്ടുള്ള വിരക്തി ഉണ്ടാവും. പിന്നെ ധനാർജനത്തിലെ ശ്രമം ഉപേക്ഷിച്ചിട്ട് അവൻ പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാരുടെ നിന്ന് വിട്ടിട്ട് എൻ്റെ ഭക്തന്മാരുടെ അടുത്ത് വരും. സത്സംഗം സംഭവിക്കും. വിരക്തിയോട് കൂടിയിട്ടുള്ള ഭക്തി ഉറയ്ക്കുമ്പോൾ ഞാൻ അവന് പരമാർത്ഥബോധം കൊടുക്കുന്നു. ഇങ്ങനെ ക്രമത്തിൽ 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 ഞാൻ അവന് ശാശ്വതമായിട്ടുള്ള ബ്രഹ്മാനന്ദത്തെ കൊടുക്കും എന്ന് പറയുന്നത്. അപ്പം മന്ദബുദ്ധികൾ ഈ സൂക്ഷ്മത അറിയാണ്ട് നേരിട്ട് എൻ്റെ അടുത്ത് വരുന്നതിന് പകരം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പല വഴിപാടുകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ ദേവന്മാരാകട്ടെ അതിൻ്റെ ഗുണദോഷം നോക്കാണ്ട് അനുഗ്രഹിക്കും. ആ ഗുണദോഷം നോക്കാണ്ട് അനുഗ്രഹിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞാൽ ആ ദേവന്മാരെ പിന്നെ അവരവിടെ ഇടും, തിരിഞ്ഞു നോക്കൂല, ഇട്ടിട്ട് പോവും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ധനം വരം തരണ ദേവനെ പോലും അവഹേളിച്ചിട്ട് അവസാനം നശിച്ചു എന്ന് പറയും യുധിഷ്ഠിരൻ്റെ അടുത്ത്.